ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കടയിൽ നിന്നും വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്ന ചിപ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുപഴം ഇത് നന്നായിട്ട് മൂത്ത പഴമാണ് എടുക്കേണ്ടത്. ഇതേപോലെ കുറച്ച് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകാനായിട്ട് ഞാനിതാ കുറച്ച് ഉപ്പ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കല്ലുപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. നമ്മൾ ഈ പഴമൊക്കെ ഈ പച്ചപ്പഴമൊക്കെ മുറിച്ചിടുന്ന സമയത്ത് ഇതേപോലെ ഉപ്പ് വെള്ളത്തിൽ മുറിച്ചിടാനായിട്ട് നോക്കുക. മുറിച്ചിടുന്ന സമയത്ത് നമ്മളെ കയ്യിലൊന്നും കറ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഇതേപോലെ നിങ്ങൾ ചെയ്തെടുക്കണേ. അപ്പം ഞാനിത് പഴം രണ്ട് ഭാഗവും ഒന്ന് മുറിച്ചെടുത്തിട്ട് ഉണ്ട്. ആ രണ്ട് ഭാഗത്തെ കറയൊക്കെ കളഞ്ഞിട്ടെടുത്തതാണ്. ഇതേപോലെ ഈ ഒരു ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കണേ. ഇതേപോലെ വട്ടത്തിലിതാ ഇത്തിരി നൈസായിട്ട് മുറിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഒട്ടും വെള്ളമില്ലാതെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയാണ് ആവശ്യമുള്ളത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആ ഒരു പഴത്തിലേക്ക് പിടിക്കുന്നത് പോലെ നിങ്ങളിതാ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഉപ്പും മഞ്ഞളും നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ ചുട്ടെടുക്കാനായിട്ട് പോവാം. ഞാനിത് എണ്ണ നന്നായിട്ട് ചൂടാവാനായിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിന്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് വെള്ളമൊന്നുമില്ലാതെ കുറച്ച് കുറച്ചായിട്ട് പൊരിച്ചെടുക്കാം. ഞാനിത് പകുതി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ദൂരോട്ട് നിന്നിട്ട് ഇട്ട് കൊടുക്കണേ. വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ദൂരോട്ട് നിന്നിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കാനായിട്ട് നോക്കാം. ഞാൻ രണ്ട് തവണയായിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഇതേപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു എണ്ണയിൽ പൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇട്ട ആ ഒരു ടൈമിൽ തന്നെ സ്പൂൺ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല. ഒന്ന് ആ ഒരു എണ്ണയിലൊന്ന് വാടി വരട്ടെ. ആ ഒരു ടൈമിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ.
നന്നായിട്ടിതാ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല കറുമുറാ പൊട്ടുന്ന രീതിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതേപോലെ എടുത്ത് നമുക്ക് എണ്ണയിലേക്ക് തന്നെ ഇടുന്ന സമയത്ത് മനസ്സിലാവും, നല്ലൊരു സൗണ്ട് ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് കോരി മാറ്റട്ടോ. അപ്പം ഞാനിതാ ഒന്നാമത്തെ ട്രിപ്പിലെ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ പൊരിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതാ ഞാൻ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, എല്ലാവരും ഇതേപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കാം. നമുക്ക് ചെറുപഴമായാലും വലിയ പഴമായാലും കുഴപ്പമില്ല. നമുക്ക് പച്ചപ്പഴത്തിന് നമുക്ക് കടയിൽ പൈസ കുറവാണ് വേണ്ടുള്ളൂ അല്ലേ? അതേപോലെ നിങ്ങൾ വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി കോരി മാറ്റാം. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ കോരി മാറ്റിയിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഇതേപോലെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ചൂട് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിത് കഴിക്കട്ടെ. നല്ലൊരു ടേസ്റ്റിയാണ്. നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ വീട്ടിലുണ്ടാക്കുന്ന ടൈമിൽ. അപ്പോൾ ഇതേപോലെ ഇതാ നല്ലൊരു ഇതാ ക്രഞ്ചി ആയിട്ടുണ്ട്. കറുമുറാ പൊട്ടുന്ന നല്ല അടിപൊളി ചിപ്സാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് തയ്യാറാക്കി നോക്കണേ. കടയിൽ പൈസ കുറവല്ലേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ചിപ്സ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ടൈമിൽ വലിയ പൈസ കൊടുക്കണം. പക്ഷേ പച്ചപ്പഴം വാങ്ങുന്ന സമയത്ത് പൈസ കുറവാ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ ഒരു കിലോ പഴം വാങ്ങിയാൽ തന്നെ കുറേ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, വീട്ടിൽ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.